തലസ്ഥാനം വീണ്ടും സമരമുഖത്താണ്. സമീപകാലത്ത് രാജ്യം കണ്ട വലിയ പ്രക്ഷോഭങ്ങളൊന്നിന്റെ തനിയാവർത്തനം വീണ്ടും കർഷക പ്രക്ഷോഭം. എങ്ങനെയാണ് പുതിയ കർഷക പ്രക്ഷോഭം? എന്താണ് സർക്കാർ നിലപാട്? പ്രക്ഷോഭത്തിലേക്ക് കർഷകരെ ഇറക്കിവിട്ടത് ഏത് സാഹചര്യമാണ്? കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കേന്ദ്ര സർക്കാരിനെതിരെ നടന്ന സമരങ്ങളിൽ ഐതിഹാസിക പ്രക്ഷോഭമായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ കർഷക സമരം. രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ വരെ ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന സന്ധിയില്ലാ സമരം. കോവിഡും കൊടും തണുപ്പും വകവയ്ക്കാതെ ട്രാക്ടറുകളുമായി രാജ്യതലസ്ഥാനത്തേക്ക് ഇരമ്പിയെത്തിയ ആയിരക്കണക്കിന് കർഷകർക്ക് മുന്നിൽ ഒടുവിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു. കാർഷിക ബിൽ പിൻവലിക്കുക, താങ്ങുവില ഉറപ്പാക്കുക തുടങ്ങി അന്ന് കർഷകർ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നു. ഒരു രാജ്യം ഒരു വിപണി എന്ന ലക്ഷ്യം മുൻനിർത്തി രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഓർഡിനൻസാണ് സമരശക്തിയിൽ സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നത്. എന്നാൽ പല സർക്കാർ പ്രഖ്യാപനങ്ങൾ പോലെ വാഗ്ദാനങ്ങളിൽ പലതും പാലിക്കപ്പെട്ടില്ല. മൂന്ന് വർഷത്തിനിപ്പുറം അതേ സമരമാതൃകയിൽ ദില്ലി ചലോ മുദ്രാവാക്യമുയർത്തി കർഷകർ വീണ്ടും സമരമുഖത്താണ്. പക്ഷേ ചില വ്യത്യാസങ്ങളുണ്ട്. സായുധ സേന, കോൺക്രീറ്റ് ബാരിക്കേഡുകൾ, റബ്ബർ ബുള്ളറ്റുകൾ, കണ്ണീർ വാതകം പ്രയോഗിക്കാൻ ഡ്രോണുകൾ, കർഷകർ ഡൽഹിയിലേക്ക് കടക്കാതിരിക്കാൻ സർവ്വമാർഗങ്ങളും പയറ്റുന്ന സർക്കാർ. ലക്ഷ്യം കാണാതെ ഒരടി പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിച്ച് നേർക്ക് നേരെ നിലയുറപ്പിച്ച കർഷകർ. അപ്പുറത്ത് ബാരിക്കേഡുകളും കണ്ണീർ വാതകവുമാണെങ്കിൽ ഇപ്പുറം മാസങ്ങൾ നിലനിൽക്കാനുള്ള ഭക്ഷ്യധാന്യങ്ങളും മറ്റ് അവശ്യവസ്തുക്കളും നിറഞ്ഞ ട്രാക്ടറുകളാണ്. പഞ്ചാബിലെയും ഹരിയാനയിലെയും നാൽപ്പതിലധികം വരുന്ന കർഷക സംഘടനകൾ ഒരുമിച്ച് രൂപീകരിച്ച കിസാൻ മോർച്ചയായിരുന്നു അന്ന് സമരമുഖത്തെങ്കിൽ ഇന്ന് അവരിൽ ഒരു വിഭാഗം മാത്രം അണിചേർന്ന സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയതരവും ഇരുന്നൂറ്റൻപത് കർഷക യൂണിയനുകൾ ചേർന്ന കിസാൻ മസ്ദൂർ മോർച്ചയുമാണ് രംഗത്ത്. മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നതെന്ന് കർഷക നേതാവ് ജഗജിത് സിംഗ് വ്യക്തമാക്കി കഴിഞ്ഞു. മിനിമം താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം, M S Swaminathan commission report നടപ്പാക്കൽ തുടങ്ങി പന്ത്രണ്ടോളം ആവശ്യങ്ങളാണ് ഇക്കുറി കർഷകർ സമരരംഗത്തുന്നയിച്ചിരിക്കുന്നത്.
എല്ലാ വിളകൾക്കും താങ്ങുവില ഏർപ്പെടുത്തുന്നതിനുള്ള നിയമനിർമ്മാണമാണ് ഏറ്റവും പ്രധാന ആവശ്യം. പൊതുവിതരണ ശൃംഖലയിലേക്ക് എത്തുന്നതടക്കമുള്ള ഇരുപത്തിരണ്ട് വിളകൾക്കാണ് കേന്ദ്ര സർക്കാർ താങ്ങുവില പ്രഖ്യാപിച്ചത്. എന്നാൽ എല്ലാ വിളകൾക്കും താങ്ങുവില ഉറപ്പാക്കണമെന്ന കർഷകരുടെ ആവശ്യമാണ് സാധ്യമല്ലെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സമരത്തിൽ ഒത്തുതീർപ്പാക്കിയ താങ്ങുവില വിഷയം പഠിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് കേന്ദ്ര സർക്കാർ ഇരുപത്തൊൻപതംഗ വിദഗ്ധ സമിതി രൂപീകരിച്ചിരുന്നു. എന്നാൽ സമിതിയെ നിശിതമായി വിമർശിക്കുന്ന കർഷകർ താങ്ങുവില നൽകണമെന്ന M S Swaminathan committee report നടപ്പിലാക്കണമെന്നാണ് പ്രധാനമായും ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നും റിപ്പോർട്ട് നടപ്പിലാക്കുമെന്നതായിരുന്നു. കർഷക പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കുക. ലഖിംപൂർ ഖേരിയിൽ അതിക്രമത്തിലും കർഷക സമരത്തിലും മരണപ്പെട്ട കർഷകരുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരവും ജോലിയും നൽകുക. അതിക്രമം നടത്തിയവരെ ശിക്ഷിക്കുക. രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം പുനഃസ്ഥാപിക്കുക. കർഷക പെൻഷൻ പ്രതിമാസം അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക. ഡബ്ല്യു ടി ഒ സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ നിന്നും ഇന്ത്യ പുറത്തു വരിക. കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുക. വെള്ളം, വനം, ഭൂമി എന്നിവയിലെ തദ്ദേശീയർക്കുള്ള അവകാശം ഉറപ്പാക്കുക. വൈദ്യുതി ബോർഡുകൾ സ്വകാര്യവൽക്കരിക്കാതിരിക്കുക. കൃഷിയും ചില്ലറ വ്യാപാരവും ചെറുകിട സംരംഭകർക്കായി സംവരണം ചെയ്യുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് വർഷത്തിൽ ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുകയും വേതനം എഴുന്നൂറ് രൂപയായി ഉയർത്തുകയും ചെയ്യുക. വ്യാജ വിത്തുകളും കീടനാശിനികളും നിർമ്മിക്കുന്ന കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിക്കുക. പീയൂഷ് ഗോയൽ, നിത്യാനന്ദ റായ്, അർജുൻ മുണ്ടെ തുടങ്ങിയ കേന്ദ്രമന്ത്രിമാരുമായി ഇതിനോടകം നടന്ന മൂന്ന് ചർച്ചയിലും കർഷകർ തങ്ങളുടെ ആവശ്യങ്ങളിൽ ഉറച്ചുനിന്നു. ഞായറാഴ്ച നടക്കുന്ന ചർച്ചയിലും പരിഹാരമായില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ സമരരീതി കടുപ്പിക്കുമെന്നാണ് കർഷകരുടെ മുന്നറിയിപ്പ്. വരാനിരിക്കുന്ന ചർച്ചകളിലും ഇതേ നിലപാട് ആവർത്തിക്കൂ എന്ന് തന്നെയാണ് സമരനേതാക്കൾ വ്യക്തമാക്കിയത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ Belgium, Bulgaria, France, Germany, Hungary, Italy, Poland, Spain തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം കർഷകർ സമരമുഖത്താണ്. വിളകൾ വലിച്ചെറിഞ്ഞും ടയറുകൾ കത്തിച്ചും ട്രാക്ടറുകളുമായി നിരത്തിലിറങ്ങിയും ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കുന്നവർ.
രാജ്യം പലതാണെങ്കിലും അടിസ്ഥാന പ്രശ്നം ഒന്നു തന്നെ. പുതിയ ലോകക്രമത്തിന്റെ ചുവട് പിടിച്ച് ഭരണകൂടങ്ങൾ പുത്തൻ നയങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴും നാല് നേരത്തെ ഭക്ഷണത്തിന് വേണ്ട വസ്തുക്കളുണ്ടാക്കുന്നവരോടുള്ള കടുത്ത അവഗണന, ജീവിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന അവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരുകളോടുള്ള സ്വാഭാവിക പ്രതിഷേധങ്ങളാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നത്. അതുമായി രാജ്യത്തെ കർഷക പ്രക്ഷോഭങ്ങളെ ചേർത്തു വായിക്കുന്നവരുമുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ സ്ഥിതി വഷളാവാതെ നോക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണ്. അതിനുമപ്പുറം അന്നമൂട്ടുന്ന കർഷകരെ അതേ ബഹുമാനത്തോടെ കാണേണ്ടതും പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതും രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണ്. നിർഭാഗ്യവശാൽ നമ്മൾ മറന്നു പോകുന്നതും അതേ കാര്യമാണ്.